തിരുവനന്തപുരം മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട BJP നേതാവ് വി വി രാജേഷ്, അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം കാണാനിടയായി. തിരുവനന്തപുരത്തെ ഇന്ത്യയിലെ മികച്ച നഗരമാക്കി മാറ്റുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. അദ്ദേഹം അതിന് മാതൃകയായി ഉയർത്തിക്കാട്ടിയത് ഇന്ത്യയിലെ ഏറ്റവും ശുചിത്വമുള്ള നഗരമായി BJP പറയുന്ന, വിശേഷിപ്പിക്കുന്ന നഗരമാണ് മധ്യപ്രദേശിലെ ഇൻഡോർ എന്ന് പറയും. അപ്പോൾ ഇൻഡോറിനെ പോലെ മികച്ച നഗരമാക്കി തിരുവനന്തപുരത്തെ മാറ്റുമെന്നാണ് വി വി രാജേഷ് പുതിയ മേയറായി സ്ഥാനമേറ്റെടുത്ത ശേഷം പ്രസ്താവിച്ചത്. അദ്ദേഹം പറഞ്ഞ ഇൻഡോറിൽ നിന്നുള്ള പുതിയ വാർത്ത, അവിടെ മലിനജലം കുടിച്ച് ആളുകൾ മരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ മരണം 10-ലെത്തി നിൽക്കുകയാണ്. 10 പേരാണ് മുനിസിപ്പൽ കോർപ്പറേഷൻ വിതരണം ചെയ്യുന്ന കുടിവെള്ളം കുടിച്ച് മരണത്തിന് കീഴടങ്ങിയത്. അപ്പോൾ എന്താണിതുകൊണ്ട് വി വി രാജേഷ് ഉദ്ദേശിച്ചതെന്നറിയില്ല. എന്താണെങ്കിലും ഈ ഒരു വികസനം കേരളത്തിന് വേണോ എന്നുള്ളത് നമ്മുടെ ഇവിടുത്തെ ജനങ്ങൾ ആലോചിച്ച് തീരുമാനിക്കട്ടെ. നന്ദി, നമസ്കാരം.